അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. താഴെ ഉള്ളത് ചിന്തിക്കാൻ, പഠിക്കാൻ. ഉക്തുബു ദർസ, പാഠം എഴുതുക. നീ എഴുതുക എന്ത്? അദ്ദർസ. അപ്പം ദർസ മഫൂലും ബിഹി മൻസൂബ്. ഉക്തുബ്. ഇഖ്റഇൽ ഖുർആന, ഖുർആൻ വായിക്കുക. ഇഷ്റബിൽ കഹ്വത്ത, ചായ കാപ്പി നീ കുടിക്കുക. ഇൽ അബ് അൽ ആൻ, ഇപ്പോൾ നീ കളിക്കുക. ഉക്തുബ് യാ ഹാമിദു ഉക്തുബ്, ഹാമിദെ നീ എഴുതുക. ഇജ്ലിസ്, നീ ഇരിക്കുക. ഉദ്ഖുൽ വജ്ലിസ്, നീ പ്രവേശിക്കുക ഇരിക്കുകയും ചെയ്യുക. അപ്പോൾ ഉദ്ഖുൽ നീ പ്രവേശിക്കുക, വജ്ലിസ് അപ്പോൾ വാ വന്നുകൊണ്ട് പിന്നെ ഹംസത്തുൽ വസ്ൽ ഉച്ചരിക്കുക, പക്ഷെ എഴുതും. വജ്ലിസ് നീ ഇരിക്കുകയും ചെയ്യുക. ഇഫ്ഹം നീ മനസ്സിലാക്കുക. കാലലി അബി എന്നോടെൻ്റെ ഉപ്പ പറഞ്ഞു. ഇഫ്ഹം നീ മനസ്സിലാക്കുക. ഇനി താഴത്തതും വായിക്കാൻ തന്നെ. കുലു കുൽ വശ്രബ്, നീ തിന്നുക കുടിക്കുകയും ചെയ്യുക. കുൽ വശ്രബ്. ഇക്ര ദർസ, നീ പാഠം വായിക്കുക. വഫ്ഹം നീ മനസ്സിലാക്കുകയും ചെയ്യുക. പാഠം ഹംസത്തുൽ വസ്ൽ ഉച്ചരിക്കൂല വാ വന്നുകൊണ്ട്. ഇക്ര വക്തുബ്, നീ വായിക്കുക എഴുതുകയും ചെയ്യുക. അപ്പോൾ പാഠം ഹംസത്തുൽ വസ്ൽ ഉച്ചരിക്കൂല വാ വന്നുകൊണ്ട്. ഇക്ര വക്തുബ്, വ ഉക്തുബ് എന്ന് പറയൂല. ഇഹ്റജ് വൽ അബ്, നീ പ്രവേശിക്കുക കളിക്കുകയും ചെയ്യുക. ഇദ്ഹബലാന, നീ ഇപ്പോൾ പോവുക. വർജ്, നീ മടങ്ങുകയും ചെയ്യുക. ബാദ സുലുസു സാഅത്തിൻ, ഇരുപത് മിനിറ്റിന് ശേഷം. ഇഫ്തഹിൽ മിസിയ വ ഇസ്മായിൽ, ഇഫ്തഹിൽ മിസിയ റേഡിയോ സ്റ്റേഷൻ, റേഡിയോ തുറക്കുക. വസ്മ നീ കേൾക്കുകയും ചെയ്യുക. അൽ അഖ്ബാർ വാർത്ത. ഖുദ് നീ എടുക്കുക. ഹാദിഹിൽ ഹക്കീബത്ത ഈ ബാഗ്. വഫ്തഹ അത് തുറക്കുകയും ചെയ്യുക. വഫ്തഹ. ഇദ്ഹബ് നീ പോവുക. ഇലൽ മുദീരി മാനേജറിൻ്റെ അടുത്തേക്ക്. വസ് അൽ ഹു അദ്ദേഹത്തോട് ചോദിക്കുകയും ചെയ്യുക. വസ് അൽ ഹു. ഖുദ് അൽ കൂബ നീ കപ്പെടുക്കുക. ഖുദിൽ കൂബ വഗ്സിൽഹു അത് കഴുകുകയും ചെയ്യുക.
അപ്പോൾ ഇവിടെ ഖുദിൻ്റെ മുകളിൽ സുക്കൂന് വന്നു, അൽ കൂബ അതിൻ്റെ മുകളിൽ ലാമിൻ്റെ മുകളിലും സുക്കൂന് വന്നു. അപ്പോൾ രണ്ട് സുക്കൂനുകൾ അടുപ്പിച്ച് വന്നാൽ ആ ഖുദിൻ്റെ മുകളിലുള്ള ദാൻ്റെ മുകളിലുള്ള സുക്കൂൻ എന്താവും? ഉച്ചാരണത്തിന് വേണ്ടി കസറാകും. ഖുദിൽ കൂബ വഗ്സിൽഹു. ഖാല അല്ലാഹു തആല ലി യഹിയ അലൈഹിസ്സലാം, യഹിയ അലൈഹിസ്സലാമിനോട് അള്ളാഹു പറഞ്ഞു, യാ യഹിയ, യഹിയെ, ഖുദിൽ കിതാബ, പുസ്തകമെടുക്കുക, ബിഖുവ്വത്തിൻ, ശക്തിയോടെ. വഖാല തആല ലി ആദം അലൈഹിസ്സലാം, ആദം അലൈഹിസ്സലാമിനോട് അള്ളാഹു പറഞ്ഞു, യാ ആദം ഉസ്കുൻ, അല്ലയോ ആദമേ നീ താമസിക്കുക, അന്ത വ സൗജുക, നീയും നിൻ്റെ ഇണയും, അൽ ജന്നത്ത, ജന്നത്തിൽ. ബാറക്കല്ലാഹു ഫീക്കും.